ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആഗമനകാലം ഒന്നാം വാരത്തിലെ തിങ്കളാഴ്ച. ഇന്നത്തെ സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം 5 മുതൽ 11 വരെയുള്ള വാക്യങ്ങളാണ്. ശതാധിപൻ്റെ ഭൃത്യനെ ഈശോ സുഖപ്പെടുത്തുന്ന സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. ഈ ഭാഗത്ത് നമുക്ക് ഈ ആഗമനകാലവുമായിട്ട് ബന്ധപ്പെട്ട് ചിന്തിക്കാവുന്ന ഏറ്റവും മനോഹരമായൊരു വാക്യം എന്തെന്ന് ചോദിച്ചാൽ ഈ ശതാധിപൻ്റെ വാക്യമാണ്. ശതാധിപൻ യേശുവിന് മുമ്പിൽ പറയുകയാണ്, കർത്താവെ, നീ എൻ്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല, നീ ഒരു വാക്ക് ഉച്ചരിച്ചാൽ മാത്രം മതി, എൻ്റെ ഭൃത്യൻ സുഖപ്പെടും. വളരെ മനോഹരമായൊരു വാക്യമാണ് ഇത്. ഒരു വിജാതീയനായ ശതാധിപൻ പറഞ്ഞ ഈ വാക്യം നമ്മൾ അനുദിന ദിവ്യബലിയിലെ ഒരു വാക്യമായിട്ട്, വളരെ പ്രധാനപ്പെട്ട ഒരു വാക്യമായിട്ട് എടുത്തിട്ടുണ്ട്. ദിവ്യകാരുണ്യ സ്വീകരണത്തിന് തൊട്ടു മുമ്പുള്ള വളരെ പ്രധാനപ്പെട്ട വാക്യമായിട്ട് നമ്മൾ സ്വീകരിച്ചിരിക്കുന്ന വാക്യമാണ്. ഈശോ നമ്മളിലേക്ക് ദിവ്യകാരുണ്യമായി കടന്നു വരുന്നതിന് തൊട്ടു മുമ്പ് നമ്മൾ പറയുന്ന വാക്യം. ഇത് ആഗമനകാലത്തിൻ്റെ ആദ്യ ദിവസത്തെ വിചിന്തനത്തിനാണ് നൽകിയിരിക്കുക. നമ്മൾ ഓർക്കേണ്ടത്, ഒന്നാം വാര ഓരോ ആഴ്ചയിലെയും ഈ ഞായറാഴ്ചയിലെ വായനകൾ നമുക്ക് മാറ്റിവെക്കാം. ഇട ദിവസങ്ങളിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ആദ്യത്തെ ദിവസം ആയിട്ട് നമ്മൾ കാണുകയാണെങ്കിൽ അത് നമുക്ക് കൃത്യമായിട്ടും ഈ ഒരു ബോധ്യം, ശതാധിപൻ്റെ ബോധ്യം നമുക്കുണ്ടായിരിക്കണമെന്നാണ് നമ്മളോട് ഈ ആരാധനക്രമപ്രകാരം ഈശോനാഥൻ തിരുസഭ വഴി നമ്മളോട് ആഹ്വാനം ചെയ്യുന്നത്. ഈ ശതാധിപൻ്റെ ബോധ്യം, ഇതാണ് ക്രിസ്മസ് ഒരുക്കത്തിന് വേണ്ട ഒന്നാമത്തെ പാഠം. കർത്താവെ, നീ എൻ്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല, നീ ഒരു വാക്ക് ഉച്ചരിച്ചാൽ മാത്രം മതി, എൻ്റെ ഭൃത്യൻ സുഖപ്പെടും, എൻ്റെ ആത്മാവ് സുഖപ്പെടും. അത് നമുക്ക് മാറ്റി വായിക്കാം. ഇത് നീ വീട്ടിൽ വരണ്ട എന്നല്ല അർത്ഥം. ക്രിസ്മസ് ഉണ്ണിയേശുവിൻ്റെ വരവിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. ഈശോ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരണം. അപ്പോൾ ഈ കടന്നു വരവിന് വേണ്ടി നമ്മൾ നടത്തുന്ന ഒരുക്കങ്ങളാണ് ഇനിയുള്ള ദിവസങ്ങളെല്ലാം. അപ്പോൾ ഈ ഒരുക്കങ്ങളെല്ലാം കൃത്യമായിട്ട് നമ്മൾ നടത്തണമെന്നുണ്ടെങ്കിൽ ഒന്നാമതായിട്ട് വേണ്ടത് ഞാൻ യോഗ്യനല്ലെന്ന ബോധ്യമാണ്. നമ്മളിങ്ങനെ യോഗ്യനാണ് എന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ ഒരുക്കങ്ങളൊന്നും നടത്തേണ്ട ആവശ്യമില്ല. നമ്മൾ യോഗ്യനാണ്, I am perfect, ഞാൻ പെർഫെക്റ്റാണ്, ഞാൻ യോഗ്യനാണ്, അപ്പോൾ എനിക്ക് കുറവുകളൊന്നുമില്ല. പിന്നെ ഞാൻ പരിഹരിക്കേണ്ട കുറവുകൾ പരിഹരിക്കാനായിട്ട്, കുറവുകളില്ല എന്ന് പറഞ്ഞാൽ പിന്നെ പരിഹരിക്കേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷേ എനിക്ക് കുറവുകളുണ്ട്. ഞാൻ എൻ്റെ ഉത്തരവാദിത്തങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പുലർത്തുന്ന കുറവുകൾ ഇതൊക്കെയാണ്. ഞാൻ എൻ്റെ കുടുംബത്തോട് പുലർത്തുന്ന ഇടപെടലുകളിലെ കുറവുകൾ ഇതൊക്കെയാണ്. ഞാൻ എന്നോട് തന്നെയുള്ള എൻ്റെ വിശ്വാസത്തെയും വിശുദ്ധിയൊക്കെ നിരക്കുന്ന കാര്യങ്ങൾക്ക് ഞാൻ വരുത്തുന്ന കുറവുകൾ ഇതൊക്കെയാണ്. അങ്ങനെ നമ്മുടെ ഓരോരുത്തരുടെയും കുറവുകളെക്കുറിച്ച് നമുക്ക് കൃത്യമായ ബോധ്യം ഉണ്ടായിരിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ, ആ ബോധ്യം ഉണ്ടെങ്കിൽ നമ്മൾ ഈ കുറവുകളെ മാറ്റിയെടുത്തുകൊണ്ട്, നിറവുകളാക്കിക്കൊണ്ട് ഒരുങ്ങാൻ ശ്രമിക്കും. അതാണ് ഈശോയ്ക്ക് വേണ്ടി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. ഈശോ നമ്മളിലേക്ക് കടന്നു വരണം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഭവനത്തിലേക്ക്, നമ്മുടെ ആത്മാവിലേക്ക് ഈശോ കടന്നു വരുമ്പോൾ നമുക്ക് ഈശോയ്ക്ക് നിരക്കാത്തതായിട്ടുള്ള ഈ വക കാര്യങ്ങൾ ഞാനൊന്ന് റീഅറേഞ്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്, റിപ്പയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതാണ് ഈ ബോധ്യം. ഇത് ഇദ്ദേഹത്തിൻ്റെ വലിയ, ഇപ്പോൾ ശതാധിപനെ കുറിച്ച് ഈശോ പറയുന്നത് ഇങ്ങനെയാണ്: പൊയ്ക്കൊള്ളുക, നീ വിശ്വാസം പോലെ നിനക്ക്, നിൻ്റെ വിശ്വാസം പോലെ നിനക്ക് ഭവിക്കട്ടെ. അപ്പോൾ ഇങ്ങനെ ഈശോൻ്റെ പറയുന്നുണ്ട്, ഇസ്രായേലിൽ ഒരുവനിൽ പോലും ഇത്ര വലിയ വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല, ഇത്ര വലിയ വിശ്വാസം കണ്ടിട്ടില്ല. വലിയ വിശ്വാസമുള്ളവന് മാത്രം അവകാശപ്പെടാവുന്നൊരു കാര്യമാണ് ഞാൻ യോഗ്യനല്ലെന്നുള്ള ബോധ്യം. ഞാൻ യോഗ്യനല്ല എന്നുള്ള ബോധ്യമുള്ളവന് മാത്രമേ ശരിയായ ഒരുക്കങ്ങൾ നടത്തുവാൻ സാധിക്കൂ. ക്രിസ്തുവിനെ വരവേൽക്കാൻ വേണ്ടിയുള്ള ശരിയായ ഒരുക്കങ്ങൾ നടത്താൻ സാധിക്കുകയുള്ളൂ. ഞാൻ യോഗ്യനാണ് എന്ന് ചിന്തിച്ചാൽ ഈ ഒരുക്കങ്ങൾ നടത്തേണ്ട ആവശ്യമില്ല. ഈ ഒരു വചനഭാഗം നമ്മളെ പഠിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം. നമ്മളിങ്ങനെ ഈ ഒന്നാമത്തെ ദിവസത്തിലായിരിക്കും നമ്മൾ ചിന്തിക്കേണ്ട ഒറ്റ കാര്യം ഇതാണ്: കർത്താവേ, ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലൊക്കെ നിൻ്റെ വരവിന് വേണ്ടി ഞാൻ എന്നെ തന്നെ ഒരുക്കേണ്ട ആവശ്യമുണ്ട്. ഞാൻ എൻ്റെ കുടുംബത്തെ, എൻ്റെ തൊഴിലിടത്തെ, എൻ്റെ വ്യക്തി ജീവിതത്തെ, എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തെ ഞാൻ ഒരുക്കേണ്ട ആവശ്യമുണ്ട്. കാരണം എനിക്കെൻ്റെ കുറവുകളെക്കുറിച്ച് കൃത്യമായ ബോധ്യമുണ്ട്. ഈ ശതാധിപൻ്റെ വാക്കുകളിൽ നാം പറയുന്നത്, നീ എൻ്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല, എനിക്ക് കുറവുകളുണ്ട്. പക്ഷേ ഇത് നമ്മൾ ധ്യാനിക്കാനായിട്ട് നമുക്ക് ഇത് ഭാഗം തന്നിരിക്കുന്നത് ഒന്നാമത്തെ ദിവസമാണ്. അപ്പോൾ ഈ കുറവുകളെ മാറ്റിയെടുത്തിട്ട് യോഗ്യത നേടിക്കൊണ്ട് ക്രിസ്തുവിനെ ഭവനത്തിലേക്ക്, ഹൃദയത്തിലേക്ക്, ആത്മാവിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാനായിട്ട് നമ്മൾ ആഗ്രഹിക്കണം. അതിനുവേണ്ടി ഒരുക്കങ്ങളിൽ ഏർപ്പെടുക എന്നതിനാണ് ഈ ഒരു ഓർമ്മപ്പെടുത്തൽ. നമ്മളിങ്ങനെ പല കാര്യങ്ങളും നമ്മൾ പറയും. ഇപ്പം ഒരു കുടുംബം അല്ലെങ്കിൽ ഒരു സ്ഥാപനം തകർന്നടിഞ്ഞ് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ തകർന്നടിഞ്ഞ് നശിച്ചുകൊണ്ടിരിക്കുന്നൊരു സ്ഥാപനം തകർന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ള ബോധ്യം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ യാതൊരു കാരണവശാലും ഇതിനെ ഒരുക്കി പുതുക്കി എടുക്കാനായിട്ട് ശ്രമിക്കത്തില്ല. ഈ ഇതിൻ്റെ കുഴപ്പം ഒരു കുഴപ്പമില്ല, ഇതിങ്ങനെ ഇങ്ങനെ മുമ്പോട്ടങ്ങ് പോയാൽ മതി. തകർന്ന് കഴിയുമ്പോഴേ നമ്മൾ ചിന്തിക്കത്തുള്ളൂ തകർന്നല്ലോ എന്നുള്ളത്. മറിച്ച് ഇതിങ്ങനെ തകർന്നുകൊണ്ടിരിക്കുകയാണ്, നശിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ സ്ഥാപനം, എൻ്റെ ഇടവക, അല്ലെങ്കിൽ എൻ്റെ സംഘടന, ഈ എൻ്റെ സൗഹൃദം, എൻ്റെ ദാമ്പത്യം, എൻ്റെ മക്കളോടുള്ള ഇടപെടൽ, ഇതിങ്ങനെ തകർന്നുകൊണ്ടിരിക്കുകയാണെന്ന ബോധ്യമുണ്ടെങ്കിൽ നമ്മളിതിനെ ഒരുക്കിയെടുക്കും. ഈ ബോധ്യമാണ് നമ്മളോട് ആവശ്യപ്പെടുന്നത്. ഈശോ നമ്മളോട് ആവശ്യപ്പെടുന്നത് ഇതാണ്, ഈ ബോധ്യം ഉണ്ടായിരിക്കുക എന്നുള്ളത്. ഈ ബോധ്യം ഇല്ല, ഇപ്പം ഇതൊന്നും ഒരു കുഴപ്പമില്ല, എല്ലാം പെർഫെക്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നിങ്ങനെ ചിന്തിച്ച് വെച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മളെ തന്നെ പറ്റിക്കാൻ പറ്റും. പക്ഷേ ഇതെല്ലാം തകർന്നടിയുകയും ചെയ്യും. ഇതാണ് നമ്മൾ ഓർക്കേണ്ടത്. അപ്പോൾ ഈ ഒന്നാമത്തെ ദിവസം നമ്മൾ ധ്യാനിക്കേണ്ട ഒരു കാര്യം ഇതാണ്. ശതാധിപൻ്റെ മനോഹരമായൊരു പാഠം കൃത്യമായ നിന്റെ അവസ്ഥയെക്കുറിച്ച് നിനക്കുള്ള ബോധ്യം ഏറ്റവും അത്യാവശ്യമാണ്. കാരണം അതിൽ നിന്നാണല്ലോ സകല ഒരുക്കങ്ങളും ആരംഭിക്കേണ്ടത്. നല്ല ഒരുക്കങ്ങൾക്ക് വേണ്ടി കൃത്യമായ ശരിയായ ബോധ്യം തരണമേ കർത്താവേ നമുക്ക് പ്രാർത്ഥിക്കാം. ആ ബോധ്യങ്ങൾ നമ്മെ വഴി നടത്തുമാറാകട്ടെ.